ഓസ്ട്രേലിയയിൽ ഓരോ വർഷവും ആയിരക്കണക്കിന് കങ്കാരുകൾ പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ട്. ചില വർഷങ്ങളിൽ മരണസംഖ്യ ലക്ഷങ്ങളാകും. എന്തുകൊണ്ടാണ് ഇവ മരിക്കുന്നത് എന്നറിയാമോ? കാരണം ഇന്ന് ഓസ്ട്രേലിയയിൽ എപെക്സ് പ്രിഡേറ്റേഴ്സ് ഇല്ല. കരയിലായാലും ജലത്തിലായാലും ഇനി ആകാശത്തായാലും സസ്യബുക്കുകളുടെ എണ്ണം ക്രമമായി നിയന്ത്രിക്കുവാൻ മാംസബുക്കുകൾ കൂടിയേ തീരൂ. ഇന്ന് ഓസ്ട്രേലിയയിൽ മാംസബുക്കുകൾ ഇല്ലാത്തതുകൊണ്ടാണ് കങ്കാരുകളുടെ എണ്ണം നിയന്ത്രണമില്ലാതെ വളരുന്നതും അവയെല്ലാം പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുന്നതും. എന്നാൽ മുൻപ് ഓസ്ട്രേലിയയിൽ ഒരു എപെക്സ് പ്രിഡേറ്റർ ഉണ്ടായിരുന്നു. തൈലോക്കോ ലിയോ എന്നാണ് പേര്. ഇവരും കങ്കാരുകളെ പോലെ സഞ്ചിമൃഗം തന്നെയാണ്. രണ്ടര അടി മാത്രം ഉയരമുള്ള, ഒരു പുലിയുടെ അത്ര വലിപ്പമുള്ള, നൂറ് കിലോളം ഭാരമുള്ള ഈ ജീവികൾ വേട്ട ചെയ്തിരുന്നത് കൂട്ടമായല്ല, ഒറ്റയ്ക്കാണെന്നാണ് കരുതുന്നത്. ഈ ജീവികളുടെ ശരീരഘടന മരം കയറുവാൻ പറ്റുന്ന വിധത്തിലാണ്. മരങ്ങളുടെ അരികിലെത്തുന്ന ജീവികളുടെ മേൽ ചാടി വീണ് ആക്രമിച്ചിരിക്കാം. വേറൊരു പ്രത്യേകത ഈ ജീവികൾക്ക് കൂർത്ത കാനൈൻ പല്ലുകൾ ഇല്ല എന്നാണ്. പകരം ഇതുപോലെ നീളമുള്ള പല്ലാണുള്ളത്. ഈ ജീവികളുടെ വാൽ നല്ല തടിയുള്ളതാണ്. അതുകൊണ്ട് കങ്കാരുക്കൾ ചെയ്യുന്ന പോലെ വാലിൽ നിന്നുകൊണ്ട് കാലുകൾ മുകളിൽ ഉയർത്തുവാനുള്ള കഴിവ് ഈ ജീവികൾക്കുണ്ട്. ഇതുവരെ വ്യത്യസ്ത കാലങ്ങളിൽ ജീവിച്ചിരുന്ന പത്തോളം തൈലോക്കോലിയോ സ്പീഷീസുകളെ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഇന്ന് കടുവ, പുലി, ജാഗ്വാർ എന്ന് പറയുന്ന പോലെ ഇവയിലും പലയിനം ജീവികളും ഉണ്ടായിരുന്നു. ഈ ജീവികൾ ഒരു സഞ്ചിമൃഗമാണെന്ന് എങ്ങനെയാണ് മനസ്സിലായത് എന്നറിയാമോ? ഈ ജീവികൾ ഡൈപ്രോഡോണ്ടിയ ഓർഡറിൽപ്പെട്ട ജീവികളാണ്. ഈ ഓർഡറിലെ എല്ലാ ജീവികളും സഞ്ചിമൃഗമായിരിക്കും. കൂടാതെ ഇവരിൽ തൈലോക്കോലിയോ ഒഴിച്ച് ബാക്കി എല്ലാ ജീവികളും സസ്യബുക്കുകളാണ്. അങ്ങനെ സസ്യബുക്കുകളുടെ ഫാമിലിയിൽ നിന്നുണ്ടായ ഒരു മാംസബുക്ക് എന്നൊരു വിചിത്ര പ്രത്യേകതയും ഈ മാർസുപിയൽ ലയൺസിന് ഉണ്ട്. മനുഷ്യർ ഓസ്ട്രേലിയയിലെത്തുമ്പോൾ ഈ ജീവികൾ ഉണ്ടായിരുന്നു. മനുഷ്യർ വരച്ച ഗുഹാചിത്രങ്ങളിൽ തൈലോക്കോലിയോ ആണെന്ന് കരുതുന്ന ജീവികളെയും കാണാം. ഈ ജീവികളുടെ വംശനാശത്തിന് കാരണം കാലാവസ്ഥാ മാറ്റം തന്നെയാണ്. ഇന്നത്തെ ഓസ്ട്രേലിയയിലെ മരുഭൂമി പ്രദേശങ്ങൾ ഒരു പതിനായിരം വർഷം മുമ്പ് പച്ചപ്പ് നിറഞ്ഞതായിരുന്നു. ഇവിടങ്ങളിലെ ചെടികളും മരങ്ങളും കുറഞ്ഞപ്പോൾ ഒളിച്ചിരുന്ന് വേട്ട ചെയ്തിരുന്ന ഈ ജീവികൾക്ക് എഫിഷ്യന്റായി വേട്ട ചെയ്യുവാൻ പറ്റാതെയായി. സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് ആണ് നിയമം. നമ്മൾ ജീവിക്കുന്ന ആവാസ മേഖലയ്ക്ക് നമ്മൾ ഫിറ്റ് അല്ലെങ്കിൽ നമുക്ക് അധികകാലം നിലനിൽക്കുവാൻ സാധിക്കുകയില്ല.